അപ്പോൾ ഹലോ ഗായ്സ്, എല്ലാവർക്കും ഒന്നൻ ഗെയിമിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് ജി ടി എ ഫൈവിൻ്റെ പാർട്ട് ടു ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ജി ടി എ ഫൈവിൻ്റെ പാർട്ട് വൺ കാണണമെങ്കിൽ ഞങ്ങളുടെ ചാനലുണ്ട്, കയറി നോക്കാം.
Why? He sits on his ass all day, fucking jerking off while he plays that fucking game.
ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, share ചെയ്യുക, subscribe ചെയ്യുക, maximum share ചെയ്യുക.
If that's our standard for goodness, no wonder he's incarcerated.
നമ്മൾ ജി ടി എ ഫൈവിൻ്റെ പാർട്ട് To ആയിട്ടാണ്. നമ്മുടെ മൈക്കിളിനെ കാണിച്ചിട്ടുണ്ട്, ഇവിടെ കഥയുണ്ട്, കഥയൊക്കെ കടിച്ചറിയാം.
And what about
ലോഡാണ്ട്. പിന്നെ പബ്ജിയുടെ ഷോർട്സും താഴെ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഷോർട്സ് പബ്ജിയുടെ ഷോർട്സ് എല്ലാം കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കാം. ഫ്രാങ്ക്ലിൻ ഫ്രാങ്ക്ലിൻ ഇവിടെ ഉണ്ട്.
This nigga must got
ഫ്രാങ്ക്ലിനെ എനിക്ക് അറിയാമെന്ന് വെച്ചാൽ പുള്ളി ഫേമസ് അല്ലേ.
all this shit
നമ്മുടെ അടുത്ത് ഇഷ്ടമുള്ളൊരു വണ്ടി എടുത്തോളാം പറഞ്ഞേക്കുന്നത് വേണം. അപ്പോൾ റെഡ് വേണോ വൈറ്റ് വേണോ?
That. Which one you want?
Red എടുക്കാം. അയ്യോ, നമ്മൾ വൈറ്റ് കയറി പോയി. ശേ, ലാമർ റെഡ് എടുത്തിട്ടുണ്ട്.
Oh, you balling hard with the drop top, huh?
I might just be.
Whatever, nigga. It ain't gonna make you go no faster. Hit me on the speakerphone.
Following stationery
Oh, it's like that, nigga?
ഇതിനാണൊക്കെ പറയാണ്ട്. ഫോളോ ലാമർ, ലാമറിനെ ഫോളോ ചെയ്യണം. ഓ, ഇത് ഡ്രൈവിങ്.
Right up here, homie.
അയ്യോ, camera just change ചെയ്യണം, അതിനാണ് ഇങ്ങനെ കാണിക്കുന്നത്.
I'm about to go nice and slow for your
Okay.
ആ, ഇപ്പോൾ സെറ്റായി. എനിക്ക് പിന്നെ ഇത് ഓടിക്കാറിയില്ല കൃത്യമായിട്ട്, ആ വണ്ടിക്ക് വലിയ പരിചയമൊന്നുമില്ല ഓടിച്ച്. ക്യാപ്സ് ലോക്ക് വയ്ക്കാൻ പറ്റും. സ്ലോ മോഷൻ ഏകദേശം. ഓ,
Hey, remember we gotta be careful with these rides, homie.
നമ്മളിതേപോലെ വളഞ്ഞാണ്ട് പോകുന്നുണ്ട്. അവനങ്ങാട്ടാ പോണേ, അവൻ്റെ പുറകെ കണക്ക് പോകണ്ടേ.
Bread, I can hook you up with J B's tow truck. It ain't got glamour, but it's some money to be made.
So him and Tanya can smoke crack in peace?
ഓ, അവൻ പെട്ടെന്ന് ചാടിയാനെ.
I'm good.
Woo! You want to get whips like this, you gotta stay on your grid nine.
Nigga ain't do some time over nickels and dimes.
അവൻ്റെ കൂടെ തന്നെ. അയ്യോ, പിടിച്ചില്ല ഗൈസ്.
I stick to repos, dog.
സൈക്കിളൊക്കെ ഓടിക്കണ്ട. അയ്യോ, അവൻ വളഞ്ഞങ്ങോട്ട് ഇവിടെ ശ്രദ്ധിച്ചില്ല ഗൈസ്.
Let's show these we do.
നമ്മൾ അവൻ ആ സാധനമൊക്കെ ഇടിച്ചൊടിച്ചാണ് പോണത്. നമുക്കപ്പോൾ അതിൻ്റെ പുറകെ അവൻ്റെ പുറകെ തന്നെ പോകും. അതേ ഒരു തവള മനുഷ്യനൊക്കെ ഉണ്ട് ഇവിടെ. തവള മനുഷ്യൻ ഇത് ആ ഒരുത്തനെ ഇടിച്ചിട്ടുണ്ട്.
Filming shit here, huh?
അവൻ ഇടയിൽ ചാടി കയറിയിട്ടാണ് അവൻ ഇടവഴിയിലിട്ട് പോയി.
This meant to be your shit.
പുറകെ തന്നെ പോവാ.
Hey, I come at you from the shoulders, homie.
വാ, സ്പേസൊക്കെ ഹാൻഡ് ബ്രേക്ക് എന്നാണ് പറയുന്നത്. ഓ,
I'm thinking left.
Fine.
Remember, this is your Terrier's car.
Hey, screw you too, homie.
നമ്മളവൻ്റെ പുറകെ തന്നെ വെച്ച് പിടിച്ചിട്ടുണ്ട്. ഓ, ഇപ്പം ചാടിക്ക. ഓ, നമ്മളവൻ്റെ തൊട്ട്. ഓ, അത് കില്ലസ്റ്റ് അങ്ങനെ പ്രാവശ്യം അടി. ആ, ഓ, അത് രണ്ട് പിന്നെയും ആയി.
What I hear you.
നമ്മളെ പോവാണ്.
Loco, any ticket we get gonna go on that fool license.
Well, in that case, we might as well enjoy ourselves.
ഓ എൻ്റെ അവൻ വണ്ടി വട്ടം ചാടി കഴിവേറിയൊക്കെ. അപ്പോൾ നമുക്ക് പുറകെ തന്നെ പോവാം. ഓ ഇവനെങ്ങടാ പോണതെന്ന് മനസ്സിലാവൂല കേട്ടാ. പിന്നെ ചെറിയ ലാഗും ഉണ്ട്. അത് ഞങ്ങൾക്ക് വരും വീഡിയോ സെറ്റാക്കാം.
We going right.
അപ്പോൾ നമ്മൾ അതിൻ്റെ പുറകെ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഓ ഒരു bus Just bus പിടിച്ചിട്ടുണ്ട്.
We going left into this parking lot.
ഓ അവൻ അങ്ങോട്ട് വളഞ്ഞാ.
Yeah, whatever you say.
Keep up, homie.
ഇതെന്റെ കാർ പോർച്ചല്ലേ?
Whatever, homie.
Car പോർച്ചല്ലല്ല, car parking സ്ഥലം. ഓ ക്യാരവാൻ നമ്മൾ അതിന്നിറങ്ങിയ ഒരു ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ ഹോസ്പിറ്റൽ തന്നെയാണോ എന്നാ ഇന്റർനാഷണൽ എഴുതിയുണ്ടായി ഉണ്ട്. അത് ശ്രദ്ധി ശ്രദ്ധിച്ച
I'm gonna make a withdrawal, homie.
Dumb motherfucker, that's the Union Depository.
pond. അയ്യോ ആ ഇല്ല ഇടിച്ചില്ല. ആ ജസ്റ്റിസ് ആയിസ് നമ്മളിതെൻ്റെ കഴിഞ്ഞ് നമ്മളിത് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്.
What you going slow up the road for, dog?
എവിടെയാണ്ടെന്ന് എത്തിയിട്ടുണ്ട്.
Move over so the traffic can flow.
ആ മറ്റവൻ്റെ ഇടിച്ചില്ല, അവൻ്റെ ചോര സാധാരണ ഫ്രണ്ടിൽ കാണുന്നത് നിഗ
Flow through your ass.
Dog, I ain't too sure that joke works, dog.
അവൻ അടിച്ചെല്ലുണ്ട്. ഓ നമുക്കിനി പോലീസ് കേസ് പറയണം ഗൈസ്. ഓ എനിക്ക് വാറോട് ചില പരിചയമില്ല, അതാണ് പ്രശ്നം.
Damn.
അപ്പോൾ ഫ്രണ്ടിൽ കൂടെ പോലീസ് തന്നെ ഉണ്ട്. ശ്ശെ. ഓ ആ പോലീസ് നൈസായിട്ട് കടത്തിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് പോലീസ് കേസ് നമുക്ക് നൈസായിട്ട് മാറണം. അതിനുവേണ്ടി നമ്മൾ എത്ര പെട്ടെന്ന് സ്ഥലത്ത് രക്ഷപ്പെടണം. പോലീസ് കേസ് മാറി കിട്ടണം, എന്നാലേ ബാക്കി നടക്കുകയുള്ളൂ. അത് അവിടുന്ന് വയ്യ രക്ഷപ്പെടാൻ നോക്കണ്ട്. ഓഹ് ടാക്സിക്കാരൻ അവിടെ ബം ബോണറ്റ് വേണ്ട വണ്ടിയുടെ ബോണറ്റ് നൈസിനായിട്ട് പറഞ്ഞു പോയിട്ടുണ്ട്. അയ്യോ പോലീസ് പോലീസ് ഫ്രണ്ടിൽ തന്നെ ചാടി. നൈസ്. ആ ഇതേ വഴി നമ്മൾ അവൻ്റെ വണ്ടിയോട് എവിടെ കണ്ട് എത്തിയിട്ടാ. പോലീസ് അവിടെ പുറകെ തന്നെ ഉണ്ട് ഗൈസ്. ഓ പിടിച്ച്. ഓ ഗൈസ് പോലീസ് അവിടെ ഇടിച്ചിട്ട് എന്ത് ചെയ്യും? ആ പാലം വഴി രക്ഷപ്പെടാൻ വെച്ചാൽ നോക്കാം. ഇപ്പൊ റെയിൽവേ പാലത്തിൽ ഓടിച്ചോണ്ട് വണ്ടി. കണ്ണിപ്പെടല്ലേ പെടല്ലേ പെടല്ലേ പെടല്ലേ. വണ്ടി പറഞ്ഞ നൈസ്. അയ്യോ ആ അതെ നൈസ് രക്ഷപ്പെടാനൊക്കെ നോക്കണ്ട്. ഓ ശരി വെള്ളമാണ്, വെള്ളത്തിൽ പോവോ? ഇല്ല വെള്ളത്തിൽ പോയില്ല. ആ ജസ്റ്റ് നമ്മൾ നൈസിന് രക്ഷപ്പെട്ടിട്ടുണ്ട് പോലീസിൻ്റെ അടുത്തുനിന്ന്. ഇനി ആ രണ്ട് സ്റ്റാർ മാറണം. നമ്മൾ പോലീസ് രക്ഷപ്പെട്ടിട്ടുണ്ട്. ഓ ഇൻസ്റ്റന്റ് വന്നിട്ട് മാറി മാറിയില്ല പോലീസ്.
ആ take the car back to dealership. അപ്പോൾ ആ കാറ് ഇനി ഡീലർഷിപ്പിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാനാണ് പറയുന്നത്. ഡീലർഷിപ്പ് എവിടെയെന്ന് അറിയില്ല. ഇവിടെ സെമിയോണ്ട സ്ഥലമാണെന്ന് തോന്നണേ. സെമിയോണ്ട ഇത് ഇടിച്ചിടാൻ പറ്റും. ആ പൈസ അടിച്ചിട്ട് ആ ഇപ്പോൾ റോട്ടിലേക്ക് ഇറങ്ങണേന്. ആ അത് എടുക്കുന്നുണ്ട്. അങ്ങോട്ട് മാറേ ഫ്രണ്ടിൽ നിന്ന് ഇപ്പോൾ പോവാ. ഇങ്ങോട്ടാണ് പോകണ്ടേ. നമ്മളിപ്പോൾ നൈസിന് പോണ്ട്. ഇനി എൺപത്തേഴ് മൈൽ, സീറോ പോയിൻറ്റ് എൺപത്തേഴ് മൈലുണ്ട്. അയ്യോ ഇങ്ങോട്ടാണ് ഇങ്ങോട്ടാണ് ഇങ്ങോട്ടാണ്. വളക്ക് വളക്ക്. ആ ഓ ഓ കാറിൻ്റെ കോൽ നോക്കി എങ്ങനെ ഇരുന്ന കാറാ ഇത്. വെറുതെ ഒക്കെ ടെസ്റ്റാണ്. നൈസിന് ഇതേ പോവണ്ട്. ഇത് ആക്ക ആ പുള്ളിതാണ് സ്റ്റെൻഡാണ് ആക്ക. ഫ്രണ്ടിലൊരു ജിമ്മിനി ഉണ്ട്. ജിമ്മിനി ജിമ്മിനി അല്ലല്ല ജിപ്സി. ആ ജിപ്സി ആ സാധനം തന്നെ. അതുകൊണ്ട് നെക്സ്റ്റ് വീഡിയോ ആർ പി ആയിരിക്കും. അപ്പോൾ നമുക്ക് അതിനകത്ത് ടി വിയുടെ ഗ്യാങ് ഹൗസ് പോയി കാണാം. അത് ഷോർട്ടായിട്ടായിരിക്കും തന്നെ. അയ്യോ നമ്മൾ വഴി കുറച്ച് മാറിപ്പോയോ എന്നൊരു സംശയം. ഓ അവിടെ തെറിയൊക്കെ പറയണ്ട എന്താടാ. നൈസ് ഈ ഇടവഴിയിലിട്ട് കയറാം. ഓ ആ പെണ്ണിനെ ഇടിച്ചിട്ടുണ്ട്. സോ അവിടെ സോറി പറഞ്ഞിട്ടുണ്ട്. അപ്പം സീനില്ല. അപ്പം അപ്പുറത്തെ വഴിയാണ് നൈസ് കയറണ്ടേ. മാറിപ്പോയി ജസ്റ്റ്. അത് കുറച്ചുകൂടി കറങ്ങി കയറാം. അങ്ങനെ എത്തിയിട്ട് ഗായ്സ്. അങ്ങനെ നമ്മൾ സിമിയോൻ്റെ സ്ഥലത്ത് എത്തിയിട്ടാ, പ്രീമിയം ഡിലക്സ് മോട്ടോർ സ്പോർട്സ്. അങ്ങനെ നമ്മൾ ലാമർ നമ്മുടെ നേരത്തെ പറ്റിച്ചിട്ട് ഇവിടെ പോന്നായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോവാ, അവൻ്റെ അടുത്തേക്ക് പോവാ. എന്താടാ നമ്മൾ നേരത്തെ വെച്ചിട്ട് പോയത് നീ? ഞാനൊക്കെ കാണിക്കണ്ട് നമുക്ക്. നമ്മുടെ മൈക്കിളിൻ്റെ മോൻ ജിമ്മില്ലേ, Jimmy ഇവിടെ കാറ് മേടിക്കാൻ വന്നാന്ന് തോന്നിട്ടാ.
This racist You calling me Nick? No, no, I'm not calling nobody a nigga. Wait, what the fuck?
ഓ നിഗ.
I mean, N-word. I, I, that, that's not cool, man.
നമുക്ക് എന്തായാലും അത് കണ്ട് നമുക്ക് നമുക്ക് അടിച്ചളയാ നൈസിന്. Welcome to Los Santos.
നമുക്ക് നമ്മുടെ കാർ എടുക്കാം. ഓ വയസ്സ്, ഇതാണ് നമ്മുടെ കാറ്. ഞാൻ ഇപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ലാമറും വന്ന് വണ്ടി കയറിയിട്ട് നൈസിന്.
When you say your name,
അതെ, പോകാൻ പറയണ്ട, നമുക്ക് അങ്ങോട്ട് പോവാം, വീട്ടിലോട്ട് പോവാം. വീട്ടിൽ ഗോ ടു ഫ്രാങ്ക്ലിൻ ഹൗസ്. ഫ്രാങ്ക്ലിൻ്റെ വീട്ടിലോട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. അടുത്താണെന്ന് തോന്നുന്നത്. മുപ്പത്തൊമ്പത് മൈലുള്ളൂ.
It's a chump change. I'm gonna knock a dead grown sexy bitch who ain't got a fat piece I.
zero point മുപ്പത്തൊമ്പത് കേട്ടോ, വെറും മുപ്പത്തൊമ്പതല്ല, Zero point മുപ്പത്തൊമ്പത്.
Who you trying to impress?
oh ശേ, ഇവന്മാർക്കൊന്നും വണ്ടി ഓടിക്കാൻ അറിയാൻ പാടില്ല.
Your auntie Denise, with all that ass, nigga, she got ass.
She grown, yeah.
നൈസിന് പോകണ്ടേ.
She grown into a fucking idiot.
No, she's sexy.
നൈസിനാ
She more like obsessed with sex, nigga.
Oh, mad for the penis. That's exactly how I like my women.
ഞാൻ വളച്ചത് എത്താ എത്താറായിട്ട് തോന്നണ്.
Man, shit, it's good to be home.
ഇതല്ല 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 ശരി, ഫ്രാങ്ക്ലിൻ അതായത് പിടിച്ചിട്ട് കയറാൻ ഓർത്താണ്. ഇതാണ് തോന്നുന്നത്. നമുക്ക് കാർ പോർച്ചിൽ അവർക്ക് അതാണ് കാർ പോർച്ച്. അങ്ങോട്ട് വണ്ടി വെച്ചാ ഈ ഗ്യാരേജിലേക്ക് വണ്ടി വെച്ചിട്ടുണ്ട്. പക്ഷേ യൂട്യൂബിലൊന്നും കണ്ടുള്ള ഫ്രാങ്ക്ലിൻ്റെ വീട് വീട് ഇതല്ല കേട്ടാ. ഇതാണ് ഫ്രാങ്ക്ലിൻ്റെ വീട്. ഞാൻ കണ്ട വീട് ഇതല്ല, ഒരു മലയുടെ സൈഡിലൊക്കെ അങ്ങനത്തെ ഒരു വീടാണ് ഞാൻ കണ്ടത്.
Ass haircut you got you put some.
നമുക്ക് ഇതൊക്കെ പഠിച്ചറിയാം. ആ ഫ്രാങ്ക്ലിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മിഷനോടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പാട്ട് ചൂടെ കഴിഞ്ഞ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായി വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.